ഇന്ന് ആടി വെള്ളിയാട്ടോ. ആടി വെള്ളി എന്ന് പറഞ്ഞാൽ എന്താണ്? മുപ്പെട്ട് വെള്ളി. മുപ്പെട്ട് വെള്ളിയുടെ പ്രത്യേകത അറിഞ്ഞൂടെ? കർക്കിടക മാസത്തിലെ ആദ്യത്തെ വെള്ളി ഭയങ്കര വിശേഷാട്ടോ തമിഴ്നാട്ടിലൊക്കെ. നമ്മുടെ കേരളത്തിൽ സത്യം പറഞ്ഞാൽ നമ്മൾ ഹിന്ദുക്കളൊക്കെ ഇങ്ങനെ അമ്പലത്തിൽ പോകും, ആ ഒരു ഇത് ചടങ്ങ് മാത്രമേ ഉള്ളൂ. പക്ഷെ തമിഴ്നാട്ടിലൊന്നും അല്ല കേട്ടോ, ഗംഭീര പരിപാടിയാണ്. സുമംഗലികളെയൊക്കെ വിളിച്ച് വീട്ടിൽ വിളിച്ച് വെറ്റില അടയ്ക്ക താമ്പൂലം കൊടുക്കൽ, പിന്നെ പ്രസാദം ഉണ്ടാക്കും. പ്രസാദമൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി ഓരോരുത്തർ അവരവരുടെ സാമ്പത്തികം അനുസരിച്ച് ഓരോന്നും ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെ ഒത്തിരി വിശേഷമാണ്. കർക്കിടക മാസത്തിലാണ് ഭഗവതി സേവ നടത്തുന്നത് എല്ലാവരും. ഹിന്ദുക്സിൻ്റെ വീട്ടിൽ ഒരുമാതിരിപ്പെട്ട എല്ലാ വീടുകളിലും കർക്കിടക മാസത്തിലാണ് ദേവിക്കാണ് പ്രാധാന്യം. അപ്പം അത് കാരണം ഞാനേ ആ പറഞ്ഞില്ലല്ലോ, മൈലാഞ്ചി ഇടുക കേട്ടോ. ആടിവെള്ളിക്ക് മൈലാഞ്ചി ഇടണം എന്നാണ്. മഹാലക്ഷ്മിയെ വരവേൽക്കുകയാണ് എല്ലാവരും. അപ്പോൾ ഈ ഭഗവതി സേവ നടത്തുമ്പോൾ നമ്മുടെ കുടുംബ ഐശ്വര്യം ഉണ്ടാവും. അങ്ങനെ അറിയാലോ അതേപ്പറ്റിയൊക്കെ അല്ലേ. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട് കേട്ടോ. ഞാൻ എന്താ പറയുക, പ്രസാദം ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ ഇത് വെച്ചു, അമരപ്പയറില്ലേ, അമരപ്പയർ കൊണ്ട് ഒരു ചുണ്ടൽ പോലെ ഉണ്ടാക്കി. പിന്നെ പച്ചരി കൊണ്ട് പായസം വെച്ചു. പച്ചരി മഹാലക്ഷ്മിക്ക് വിശേഷപ്പെട്ടതാണെന്നാണ് പറയണേ. പിന്നെ അമരപ്പയർ, അമരപ്പയർന്ന് കേട്ടിട്ടില്ലേ നമ്മൾ? അതിന് തമിഴ്നാട്ടിൽ മൊച്ചക്കൊട്ടൈ എന്ന് പറയും. ആ അമരപ്പയർ കൊണ്ട് ചുണ്ടലുണ്ടാക്കി. അമരപ്പയർ നമ്മ നവഗ്രഹങ്ങളിൽ ശുക്രൻ്റെ ധാന്യമാണത്. ശുക്രനെയൊക്കെ പ്രീതിപ്പെടുത്താം. നവഗ്രഹത്തിൻ്റെ നമ്മുടെ ഏത് ദോഷമാണോ നമുക്കുള്ളത്, ശുക്രൻ എന്ന് പറഞ്ഞത് നല്ലതുമുണ്ട് ചീത്തയുണ്ട്. ശുക്രൻ ദശയാണ്. പക്ഷേ ശുക്രൻ്റെ ആ ഒരു അനുകൂ അനുകൂലമായ അവസ്ഥ വരണമെങ്കിൽ ശുക്രനെ പ്രസാദിപ്പിക്കുക തന്നെ വേണം. അപ്പം അങ്ങനെ ഞാൻ ഒരു അമരപ്പയറുകൊണ്ട് ചുണ്ടലുണ്ടാക്കി. പിന്നെ പച്ചരി കൊണ്ട് കൂട്ടുപായസം പോലെ കേട്ടോ, സാധാരണ പാലൊന്നുമല്ല, ശർക്കര ഇട്ടിട്ട് കൂട്ടുപായസം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, അതും വെച്ചു. പിന്നെ ഊണൊക്കെ കഴിഞ്ഞു. ഇതാ മൈലാഞ്ചിയൊക്കെ ഇടുക. നേരത്തെ ഇടണമായിരുന്നു, സമയം കിട്ടിയില്ലാന്ന് എനിക്ക്. ഞങ്ങളുടെ പൂച്ചയില്ലേ, ഞങ്ങളുടെ പൂച്ചയ്ക്ക് സുഖമില്ല. എന്താ പറ്റിയെന്ന് വെച്ചാൽ അതിനെ കുളിപ്പിക്കാൻ കൊണ്ടുപോയി. ഈ ഗ്രൂമിങ് ചെയ്യില്ലേ, അതിനെ കൊണ്ടുപോയിട്ട് എനിക്ക് തോന്നുന്നു ഇത് ഭയങ്കര ആ ഇസുവാണ് കേട്ടോ, മറ്റേ മുലൂക്ക കുഴപ്പമില്ല, ഇസുവിന് കുറച്ച് ഇത് കൂടുതലാണ്, സമ്മതിക്കില്ല. പിടിച്ച് വലിച്ചൊക്കെ അതിനെ കുളിപ്പിക്കാൻ കൊണ്ടുപോകണതും നഖം വെട്ടാനൊക്കെ ചെയ്യണത്. നമ്മുടെ നാദർഷായുടെ പൂച്ചയെ കണ്ടില്ലേ ഇപ്പോൾ കഴിഞ്ഞ ഒരു രണ്ട് മൂന്നാഴ്ച മുമ്പ് നമ്മൾ ന്യൂസിൽ കേട്ടതല്ലേ, പൂച്ചയെ ഇതുപോലെ ചെയ്യാൻ പോയിട്ട് അവസാനം പൂച്ച അറ്റാക്ക് വന്ന് മരിച്ചു ഇന്ന്. ഈ ഞങ്ങളുടെ സാധനം പിടിച്ചു വലിച്ചൊക്കെ കൊണ്ടുപോയത്. എനിക്ക് തോന്നുന്നു അവർ കൊണ്ടുപോയി അകത്ത് അവർ കുളി നമ്മളെ കാണിച്ചു തരുമൊന്നും ചെയ്യില്ല.
എന്നിട്ട് പിന്നെ തിരിച്ച് വന്നപ്പോൾ തൊട്ട് പൂച്ചയ്ക്ക് വയറ്റിൽ നിന്ന് പോക്ക്, നിമിഷം എന്താ ഛർദ്ദല്ലേ, വയറ്റിൽ നിന്ന് പോക്കല്ലേ, ഛർദ്ദലാണ്, എന്ത് തിന്നാലും ഛർദ്ദിക്കും. അങ്ങനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി പത്ത് രണ്ടായിരം രൂപ ചിലവായി. അതും കഴിഞ്ഞ് ഇപ്പം എന്ത് പറ്റണമെന്ന് വെച്ചാൽ ഇപ്പം ഛർദ്ദലൊക്കെ മാറി, കുഴപ്പമില്ല. പക്ഷെ ആർത്തി തിന്നാനുള്ള എന്ത് കണ്ടാലും വേണം. എനിക്കറിയാൻ പാടില്ല, ആ പാവം പൂച്ചയായിരുന്നു അത്. കൊടുത്താൽ പോലും തിന്നാത്ത സാധനമാണ് ഇപ്പം നേരെ ഓപ്പോസിറ്റായി. അപ്പോൾ ചേട്ടൻ പറയും അതിനെ കുളിപ്പിക്കാൻ കൊണ്ടുപോയിട്ട് അതിന്റെ ഞരമ്പ് എന്തോ മാറിപ്പോയിട്ടുണ്ട്, ആ എന്താ പറയുക ആർത്തിയുടെ. അപ്പോൾ ചേട്ടൻ വേറൊരാൾ പറയാണ്, ഏ ആർത്തി പണ്ടാരത്തിൻ്റെ പ്രേതം കൂടിയതാന്ന്. എന്ത് പറയാനാ, എന്തായാലും അതിന് ആർത്തി ഇത്തിരി കൂടിയേക്കണം. ഇതാ മിണ്ടാതെ കിടന്ന് ഉറങ്ങുന്നുണ്ട്, കാണിച്ചു തരാം. ശാന്തമായിട്ട് ഉറങ്ങുകയാണ്. Izu Izu കണ്ടോ, ശ്രദ്ധിക്കണ്ട്. എന്തെങ്കിലും എന്തെങ്കിലും ഇപ്പൊ തിന്നാൻ വേണ്ടി എടുത്തു നോക്കിയേ, അപ്പോൾ ചാടി ഓടി വരും. അത് എന്ത് മറ്റേതിനങ്ങനെ ഇല്ല, എന്താ പണ്ടങ്ങനെ ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ ഏതായാലും നിങ്ങളിങ്ങനെ പൂച്ചയുള്ളവരൊക്കെ കുളിപ്പിക്കാനോ അല്ലെങ്കിൽ നഖം വെട്ടാനോ ഒക്കെ ഇങ്ങനെ പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം കേട്ടോ. അല്ലെങ്കിൽ അവരോട് പറയണം. എനിക്ക് പറ്റി അങ്ങനെ തോന്നണം, അവരെന്തോ അവരുടെ പിടുത്തത്തിൽ എന്തോ പറ്റിയേക്കണതാണത്. ഏതായാലും പത്തിരണ്ടായിരം രൂപ ചിലവുമായി. ഇപ്പം ഞങ്ങൾക്ക് എന്താ പറയുക, അതിൻ്റെ മുമ്പിൽ നിന്ന് തിന്നാൻ പറ്റാത്ത അവസ്ഥയായി. പൂച്ചേനെ അടച്ച് റൂമിൽ റൂമിൽ അടച്ചിടും, എന്നിട്ടാണ് കഴിക്കണത്. അപ്പം അങ്ങനെ ഇന്നത്തെ കാര്യങ്ങൾ അങ്ങനെയൊക്കെ പോണു സുഹൃത്തുക്കളെ. പിന്നെ പിന്നെ എന്താണ് വിശേഷം? മഴ കുറച്ച് കുറവുണ്ട്. ഞാനേ കൂട്ടത്തിൽ ഈ മൈലാഞ്ചി ഇടുന്നതിൻ്റെ ഇങ്ങനെ ഇടണം കേട്ടോ. കൂട്ടത്തിൽ ഇങ്ങനെ നോക്കിയില്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ തേ തേച്ച് വെക്കും ഞാൻ, അതാണ്. അങ്ങനെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കാര്യങ്ങളൊക്കെ പോണു. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എൻ്റെ കമൻറ്റിനെ കുറിച്ച് പറഞ്ഞു അല്ലേ, പറയാതിരിക്കാൻ വയ്യ. എന്തൊക്കെ കമൻറ്റുകളാണ് ഇടണേ, നല്ല രീതിയിൽ ഇടുന്നേ. നമ്മൾ എല്ലാവരെയും അങ്ങനെ എല്ലാ പല തല പലതരം കണ്ണിലൂടെ കാണരുത്. എല്ലാവർക്കും ഒരു ഒരു പ്രായത്തിനനുസരിച്ച് നമ്മൾ ബഹുമാനം കൊടുക്കുക, അതൊക്കെ നമ്മൾ ചെയ്യണം. ഇതെന്തൊക്കെ കമൻറ്റുകളാണ് ഇടുന്നത്, അത് കുറേ ദിവസം ഞാൻ ക്ഷമിക്കണു, പോട്ടെ പോട്ടെ എന്ന് കരുതി. ഇത് ആരാ ഇടണേന്ന് വെച്ചാൽ എനിക്കറിയാൻ പാടില്ല കേട്ടോ, ആണാണോ പെണ്ണാണോ എന്ന്. മോള് പറഞ്ഞു വേണമെങ്കിൽ അമ്മ നമുക്കൊന്ന് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം, ആരാന്നൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും. പോട്ടെ വേണ്ട, ക്ഷമിച്ചേക്കാം. അറിവില്ലായ്മ എല്ലാത്തിനും അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ, അറിവില്ലായ്മ കൊണ്ട് ചെയ്യണമെന്ന്. അതുകൊണ്ട് പിന്നെ ഞാനും ഒന്നും പോട്ടെ ഒന്നും പറയാൻ പോയില്ല. പറയാതിരിക്കാൻ വയ്യ, കൂടുതലായാലും കൊള്ളില്ലല്ലോ. നമ്മളെല്ലാത്തിനും ഒരു നിയന്ത്രണം വേണമെന്ന് പറയും. തമാശ രൂപത്തിലെല്ലാം എടുക്കാൻ പറ്റില്ല, ചില കാര്യങ്ങളൊക്കെ നമുക്ക് തമാശയ്ക്ക് എടുക്കാൻ പറ്റില്ല അല്ലേ. എല്ലാത്തിനും ഒരു കുറച്ചൊരു പക്വതയൊക്കെ വരണ്ടേ.
അപ്പം അങ്ങനെ കഴിഞ്ഞ ആഴ്ച അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു കമൻറ്റിന്റെ കാര്യമൊക്കെ പറഞ്ഞൊരു വീഡിയോ ഇട്ടത്. സത്യത്തിലേ നമുക്ക് എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ സ്വഭാവമല്ലേ, നമ്മളെല്ലാവരും ഒരേപോലെ ഇരിക്കുമോ? എന്നെ സംബന്ധിച്ച് പറയട്ടെ, ഞാൻ അധികം ആരോടും അങ്ങനെ ഞാൻ പറയാറുണ്ട്, അധികം അങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിലല്ല. ചുമ്മാ അവരെ ഇവരെ വിളിച്ച് ഫോൺ ചെയ്യൽ, അല്ലെങ്കിൽ ഫ്രണ്ട്സാണല്ലോ എന്ന് കരുതി ചുമ്മാ തൊട്ടതിനും പിടിച്ചതിനും വിളിച്ച് സംസാരിക്കൽ, അല്ലെങ്കിൽ ഗ്രൂപ്പ് വാട്സാപ്പ് ഗ്രൂപ്പിൽ എല്ലാത്തിലും ഇങ്ങനെ എപ്പോഴും സംസാരിക്കുന്നത്, അല്ലെങ്കിൽ മെസ്സേജ് അയക്കണത്, അങ്ങനെയുള്ള ഒന്നും ഞാൻ എനിക്കത് ഇഷ്ടമല്ല കേട്ടോ. ആവശ്യത്തിന് മിണ്ടുക, അത്രയേ ഉള്ളൂ. അല്ലാതെ അധികമായാൽ അമൃതം വിഷം എന്നൊക്കെ പറയില്ലേ. എത്ര വലിയ കൂട്ടായാലും ഞാൻ കുറച്ച് ഒരു ലിമിറ്റിനപ്പുറത്ത് അങ്ങോട്ട് കടക്കൂല. അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ എല്ലാവരായിട്ടും ഒന്ന് നല്ല രീതിയിൽ പോകണമുണ്ട് കേട്ടോ. കാരണം ചിലവരെങ്ങനെയാന്ന് വെച്ചാൽ വീട്ടിലെ സകല കാര്യങ്ങളും പറഞ്ഞ് അങ്ങനെ ഭയങ്കരമായിട്ട് പറയുക, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കലും വാങ്ങലും ചെയ്യുക, അതൊക്കെ നല്ലതാണ്, ഇല്ലയെന്ന് ഞാൻ പറയില്ല. പക്ഷേ എനിക്കെന്തോ അങ്ങനെയുള്ള ഒരു ഇതില്ല. അതെന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് ഓരോരുത്തർക്കും ഓരോ സ്വഭാവമല്ലേ. ഇപ്പം എന്റെ സ്വഭാവമാണോ ഇപ്പം നിങ്ങൾ കാണുന്ന ഓരോരുത്തർക്കും? അല്ലല്ലോ. ഞാൻ അധികം ആരോടും അങ്ങനെ പരമാവധി ഒരു കാര്യം ചോദിക്കാറില്ല കേട്ടോ. ചോദിക്കാറില്ല, അതിനുള്ള ആവശ്യമില്ലാഞ്ഞിട്ടാണെന്ന് വിചാരിക്കരുത്. പക്ഷെ എനിക്കും ഒരുപാട് ഞാൻ പല ക്രിട്ടിക്കൽ സ്റ്റേജിലൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. എന്നാൽ പോലും ഞാൻ ഒരുത്തന്റെ അടുത്ത് പോയും ഒരു കാര്യം പറയുകയോ അല്ലെങ്കിൽ വിഷമങ്ങൾ പറയുകയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഞാൻ ചെയ്യില്ല. അത് കാരണം എനിക്ക് ആരെങ്കിലും എന്നെപ്പറ്റി എന്തെങ്കിലും പറഞ്ഞു കഴിയുമ്പോൾ എനിക്ക് വിഷമമാണ്. അത് വിഷമം എന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മൾ ഒന്നിനും പോണില്ല, എന്നിട്ട് നമ്മളുടെ അടുത്ത് ഇങ്ങനെയൊക്കെ കാണിക്കണമല്ലോ എന്ന് പറയുമ്പോൾ ഒരു ഒരു ഇതാവാറുണ്ട്. കണ്ടോ, മൈലാഞ്ചി ഇട്ടു. കഴിഞ്ഞ വർഷം ഓർക്കണ്ടോ, ഞാൻ ആടി വെള്ളിക്ക് ഇതുപോലെ മൈലാഞ്ചി ഇട്ടിട്ടാണ് ഞാൻ ഫസ്റ്റ് വീഡിയോ തുടങ്ങിയത്. ആരും ഓർക്കണോ? നിങ്ങളൊക്കെ ഓർക്കണ്ടോ അത്? മോളുടെ കുറേ അയർലൻഡിലെ കാര്യങ്ങൾക്ക് വേണ്ടിയെന്നും പറഞ്ഞാണ് ഈ ചാനൽ ഞാൻ സത്യം പറഞ്ഞാൽ തുടങ്ങിയത്. പിന്നെ നോക്കിയപ്പോൾ മോള് പറയണു, അമ്മ ഇവിടെ ഒരു വീഡിയോ എന്ത് കാണിക്കാനാ, ഒന്നുമില്ല അമ്മ, ഈ കണ്ടത് തന്നെ കാണിച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ എടുത്ത് അങ്ങ് ഉപയോഗിച്ച് തുടങ്ങിയതാണ്. ഇതാ ഒരു വർഷമായി, കഴിഞ്ഞ ആടി വെള്ളിക്കാണ് ഞാൻ തുടങ്ങിയത്, ഒരു വർഷമായി കേട്ടോ. അപ്പോൾ എല്ലാവരും എന്റെ ആദ്യത്തെ വീഡിയോ കാണണമെങ്കിൽ ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. സെർച്ച് ചെയ്താൽ മതി, ഗീതാ Geetha Viswanathan എന്നുള്ള ഒന്ന് അടിച്ചു നോക്കിയാൽ കിട്ടും. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെയൊക്കെയാണ് എന്റെ സ്വഭാവം. അപ്പോൾ എനിക്ക് എന്നെ വിഷമിപ്പിക്കുന്ന രീതിയിലുള്ളത് എന്തെങ്കിലും വാക്കുകൾ കേൾക്കുകയോ അല്ലെങ്കിൽ എന്നോട് പെരുമാറുകയോ ചെയ്യുമ്പോൾ ഞാൻ പതുക്കെ ആ വ്യക്തിയിൽ നിന്നും പതുക്കെ അകന്നു പോകും. അത് എന്റെ ബ്ലഡിൽ അലിഞ്ഞിരിക്കുന്ന ഒരു സ്വഭാവമായിപ്പോയി, എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ ചിലവർ പറയും, ആ എന്തുണ്ട് ചെറിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇത് ഓർത്ത് ഓർത്ത് വെച്ചുകൊണ്ടിരിക്കണത്, ഞാൻ പഴയതൊക്കെ മറന്നു കളാന്ന്. മറന്നു കളയാം, പക്ഷെ നമ്മളുടെ ചില കാര്യങ്ങൾ നമ്മുടെ മനസ്സിലിങ്ങനെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. ആ അത് മാറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം അത് എനിക്ക് എന്നോട് ആ രീതിയിൽ പെരുമാറിയ അപ്പോഴേക്കും അവിടെ പൂച്ച അടികൂടി തുടങ്ങിയിരുന്നു. ആ അപ്പോൾ ഞാൻ മറന്നു പോകാൻ ശ്രമിക്കുന്നുണ്ട്, പഴ പഴയതൊക്കെ മറക്കണം മറക്കണം എന്ന്. പക്ഷെ വീണ്ടും വീണ്ടും എന്നെ കുത്തി നോവിക്കണ പോലെ ഓരോരുത്തരും കാണിക്കുമ്പോൾ ഉണ്ടല്ലോ, അടുക്കാൻ എനിക്കിഷ്ടമല്ല. അത് എന്ത് ചെയ്യാൻ പറ്റുന്നേ, അങ്ങനെയൊക്കെ ആയിപ്പോയി. എന്റെ ഒരു സമയദോഷം എന്ന് പറയാം, അല്ലെങ്കിൽ ജാതകദോഷം എന്നും പറയാം. എന്റെ നക്ഷത്രം അങ്ങനെയായിട്ടായിരിക്കാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ പറയാം, ഞാൻ ഉത്രട്ടാതി നക്ഷത്രമാണ്, മീനരാശി. ഉത്രട്ടാതിക്കാർക്ക് എല്ലാവർക്കും ഇങ്ങനെ ആയിരിക്കും. എത്ര നല്ലത് ചെയ്തോ നമുക്ക് തിരിച്ചടിയാണ് കിട്ടണത്. നല്ലതല്ല, ഒന്ന് ശത്രുവായിട്ട് മാറുകയാണ് നമ്മൾ ഉപകാരം ചെയ്യുന്നവരൊക്കെ. എത്ര നല്ല സ്നേഹത്തോടെ നമ്മൾ പെരുമാറിക്കോ, തിരിച്ച് അവർ നമ്മളൊരു ശത്രുവിനെ പോലെ കാണുകയാണ്. ഈ പറയണത് സത്യമല്ലേ എന്ന് നിങ്ങൾ ഏതെങ്കിലും നിങ്ങൾ ഈ കാണുന്ന വ്യക്തികളിൽ ഉത്രട്ടാതി ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. കാരണം അത്രത്തോളമാണ് ആ ഞാൻ നമ്മുടെ യൂട്യൂബിൽ തന്നെ ഇപ്പോൾ ഒത്തിരി ഞാനിങ്ങനെ കാണാറുണ്ട് ഉത്രട്ടാതിയെ പറ്റി. സത്യം പറഞ്ഞാൽ ചിലവരൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഞാൻ എങ്ങനെ എന്തനുഭവിച്ചു അത് അങ്ങനെ തന്നെ പകർത്തി പറയാണ്. അപ്പം എനിക്കതിൽ വിശ്വാസം വന്നുപോയി, അതാണ്. അപ്പം എനിക്ക് തോന്നി ശരിയാണല്ലോ ഇതൊക്കെ അവർ പറയണത് ശരിയാണല്ലോ എന്ന്. ഒന്നും കാണാതെ അവരങ്ങനെ പറയില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാനും കുറച്ച് നമ്മുടെ വായിൽ നിന്നൊന്നും വീഴാത്ത രീതിയിൽ കുറച്ച് മൗനം പാലിക്കണത് നല്ലതാണെന്ന് കരുതിയിട്ട് ഞാൻ അധികം ആരോടും സംസാരിക്കാതെ അധികം അങ്ങനെ ഇടപഴകി ജീവിക്കാതെ പോവുകയാണ്. അതിനിടയ്ക്ക് ഇങ്ങനെയുള്ള കമൻറ്റുകൾ വരുമ്പോൾ എനിക്ക് പിടിച്ചാൽ കിട്ടൂല, ഉള്ളത് പറയാം. നല്ല വാക്ക് തന്നെ ഞാൻ പറയും. ഈ ചെറിയ പിള്ളേരോട് പറയണ പോലെ എന്തൊക്കെയാ അതിലൊരാൾ പറയാ, പേരൊന്നും പറയണില്ല കേട്ടോ, കാരണം വെറുതെ എന്തിനാ, പോട്ടെ സാരമില്ല, കഴിഞ്ഞത് കഴിഞ്ഞു, ഏതായാലും അങ്ങനെ പോയി. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു കാര്യങ്ങൾ. പിന്നെ അത്രയൊക്കെ ഉള്ളൂ, വേറൊന്നുമില്ല. ഇന്ന് ഞാൻ വെറുതെ ഇങ്ങനെ ഒന്ന് കയറി വന്നതാണ്, എന്റെ മൈലാഞ്ചി ഇടുമ്പോൾ കൂട്ടത്തിൽ എല്ലാവരും ഒന്ന് കണ്ടു നോക്കാമെന്ന് കരുതിയിട്ട്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ മതി കേട്ടോ. അപ്പോൾ ആടി വെള്ളി എല്ലാവരും ആടി വെള്ളി ആശംസകൾ നേരുന്നു. ഈ പണ്ട് കാലത്തൊക്കെ മൈലാഞ്ചി എന്ന് പറയുമ്പോൾ അരച്ച് ഇല പറിച്ചുകൊണ്ട് വന്ന് അരച്ച് ആട്ടുകല്ലേലിട്ടരയ്ക്കും. അമ്മിക്കല്ലിൽ ആട്ടുകല്ലിലൊക്കെ കുറേ ഉണ്ടെങ്കിൽ ആട്ടുകല്ലിൽ അരയ്ക്കും, അല്ലെങ്കിൽ കുറച്ചൊക്കെ ആണെങ്കിൽ അമ്മിക്കല്ലിൽ അരച്ച് കഴിഞ്ഞാൽ കുറച്ച് ഇതൊക്കെ ഇട്ട് എന്താ പറയുക, തേയില വെള്ളത്തിലൊക്കെ കലക്കി ചെയ്യും. ചായപ്പൊടിയുടെ ഇതില്ലേ, അതിന്റെ വെള്ളത്തിലൊക്കെ കലക്കി എന്തൊക്കെയോ ചെറുനാരങ്ങ പിഴിയോ എന്തൊക്കെയോ ചെയ്യായിരുന്നു കേട്ടോ. അങ്ങനെ ഇട്ടുകൊണ്ടിരുന്നു. ഇപ്പം ദാ ഒരു കോൺ ഒരു പത്ത് രൂപ കൊടുത്ത് കഴിഞ്ഞാൽ സംഭവം കിട്ടണു, കറ കറ കറാന്ന് അങ്ങോട്ട് ചെയ്യാം അല്ലേ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ വേറെ വീഡിയോ ആയിട്ടൊക്കെ വരാം കേട്ടോ. അതുവരെ എല്ലാവർക്കും.